ആരാ ആരാ ആദ്യം ഫസ്റ്റ് കുടിക്കാൻ നോക്കുക ഓക്കെ ആ
കുടിച്ചടാ കല്ലോ ദേ അച്ഛന്റെ പാലിപ്പോ തീരും. കല്ല് വേഗം കുടിച്ചോ.
ആ, ആ. കളയരുത് കളയരുത് കളയാൻ പാടില്ല ഫസ്റ്റ് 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 ആരാ കുടിക്കാൻ നോക്കുക അച്ഛ ഫസ്റ്റ് കിട്ടിയ സമ്മാനം തരും സമ്മാനം
ഇതൊക്കെ ചോർന്ന് പോണല്ലോ.
വിൽ വിൽ
സമ്മാനം ആ
ഉം?
കല്ലു കുറ്റും
കല്ല് കുടിക്കോ? അങ്ങനെയല്ല കുറേശ്ശെ കുടിച്ചാ മതിട്ടാ. ഒക്കെ കൊ-
എത്ര ചൂടിൽ കുറ്റും
ഏ?
ആ ഇഞ്ഞു ഇന്റെ ഇന്റെ ഫസ്റ്റ് കഴിയട്ടെ കല്ലുൻ്റെ ഇഞ്ഞുണ്ടായിന് ഇന്റെ ഫസ്റ്റ് ചെയ്യ
ഇത്ര എത്ര പറ്റി വരും
ആരാ ഫ- ആരാ ഫസ്റ്റ്?
ആ എത്ര മസില്
ആരാ ഫസ്റ്റ്?
കല്ലു അച്ചല്ല കല്ലു
ആ ആ ആ നന്നച്ച വേഗം കുടിക്ക്.
ആ ആ ആ ഞാൻ ഞാൻ
ദേ അച്ഛൻ കുടിക്കണേ. ദേ അച്ഛൻ കുടിക്കണേ. ശ്ശോ, അച്ഛൻ കുടിക്കണ്ടേട്ടാ. ആരാ ഫസ്റ്റ് ആവണോ?
കല്ലുണ്ട് ചാച്ചാണ്
ആ ആ കളയരുത് കളയരുത് കളയരുത്
ആ. കല്ല്
അമ്മ ചച്ചല്ല അച്ഛൻ്റെ ചച്ചല്ല കല്ലുടെ ചച്ച
ആ ആ കല്ലിന്റെ ഗ്ലാസ് ആണ്. ആ വേഗം കുടിച്ചോ വേഗം കുടിച്ചോ.
ഉം, കളയല്ലേ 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 മെല്ലെ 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 മെല്ലെ
കളയരുത് ട്ടാ. കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാ ഫസ്റ്റ് അച്ഛനാവും.
വൺ ടു ത്രീ പിന്നെ വേഗം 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 വേഗം
ഈശ്വരാ ദേ അച്ഛൻ അച്ഛൻ ദേ അച്ഛൻ ഫസ്റ്റ് ആവണല്ലോ. വേഗം കുടിച്ചോ. എന്റെ കുട്ടിയാണ് ഫസ്റ്റ് ഏട്ടാ. എന്റെ കുട്ടിയാണ് ഫസ്റ്റ്.
ഉം, ഞാനാ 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 ഫസ്റ്റ് കല്ലൂൻ്റെ കഴിഞ്ഞില്ല കല്ലൂൻ്റെ ഇനിയുണ്ട്
എന്റെ കുട്ടിയാണ് ഫസ്റ്റ്. പാല് കുടിച്ചിട്ട് ഫസ്റ്റ് എന്റെ കുട്ടിയാണ്.
ഉം, ഇന്റെ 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 ഫസ്റ്റ്
അയ്യോ അച്ഛൻ ജയിക്കുമല്ലോ.
ഇന്ത്യല്ല
നോക്കട്ടെ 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 എൻ്റെ എത്ര ഉണ്ട് നോക്കട്ടെ ആ എൻ്റെ ഇത്രയേ ഉള്ളൂ കേട്ടാ ഞാനാ ഫസ്റ്റ് കുടിക്കുക തീർക്കുക കേട്ടാ എൻ്റെ സമ്മാനം ഞാൻ മേടിക്കും ഉം.
എന്നെ
ആ നോക്കാം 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 ആ, വേഗം കുടിച്ചോ വൺ ടു ത്രീ പറഞ്ഞു വേഗം കുടിച്ചോ
ആരാ ആരാ ജയിക്കുക?
കല്ലാണ്
ആ കല്ലും ജയിക്കുക ഒന്ന് വേഗം കുടിച്ചണം വലിയ കുട്ടിയാവണ്ടേ മസിലൊക്കെ വരണ്ടേ
കല്ലു ആണ് ജയിക്കുക. ആ ആ
കല്ലുണ്ട് തൊട്ടില്ലല്ലോ
ആ ആ ആ ആ ആ കള കളയല്ലേ കളയല്ലേ പോലെ പൂ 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 ആ ജയിക്കും
കല്ലൂന് കുറച്ചുള്ളോ. ആ അച്ഛന് അച്ഛന് കുറച്ചല്ല അച്ഛന് കൊറേ ഉണ്ട്.
കല്ലുണ്ട് തൊട്ടില്ലല്ലോ
ആ
ആ കല്ലൂനും കുറച്ചുള്ളോ. ആ
അച്ഛ ചച്ചല്ല
ആ
ആ അച്ഛൻ ഫസ്റ്റ് അല്ല.
കല്ലു
ആ
ആ
കല്ലു കച്ചാണ്
ഉം.
കല്ലു ഫസ്റ്റ് ആണ്.
ഉം.
അച്ഛ അച്ഛനല്ല കല്ലുനല്ല അമ്മനല്ല
ആ ആ ആ എല്ലാവരും നല്ലതിപ്പോ ആ തൊട്ട മാറ്റി ഞങ്ങള് ഉം.
അച്ഛൻ നല്ല അമ്മ നല്ല കല്ലു നല്ല.
കല്ലുവിൻ്റെ കഴിഞ്ഞില്ലല്ലോ അച്ഛനെ ഫസ്റ്റ് പെട്ടെന്നായിട്ട് അച്ഛന് ഫസ്റ്റ് ഫസ്റ്റ് അച്ഛൻ ഫസ്റ്റാ കല്ല് ഫസ്റ്റ്
അയ്യോ അച്ഛൻ ഫസ്റ്റ് ആവോ കല്ലോ?
അല്ല കല്ലു കച്ചാവു
കല്ല് ഫസ്റ്റ് ആവുമോ നോക്കട്ടെ നോക്കട്ടെ ഉം.
കല്ലു ഫസ്റ്റ് ആവും. ആ
കല്ലു കൊച്ചൂടില്ലല്ലോ
ഇപ്പൊ ഇഞ്ഞു നോക്കട്ടെ നോക്കട്ടെ ആ ഇഞ്ഞുണ്ടല്ലോ ഇഞ്ഞുണ്ടല്ലോ വേഗം കുടിക്ക് വേഗം കുടിക്കണോ വേഗം കുടിക്കണോ വേഗം കുടിക്കണോ
കൊച്ചില്ലല്ലോ ചുച്ച് കൊച്ചി കൊച്ചി
കുറച്ചുള്ളോ. ആ ആ കുറച്ചുള്ളോ കുറച്ചുള്ളോ.
പക്ഷെ വേഗം കുടിക്കണോ
ചൂട് ഇല്ല
ഉം,
ചൂടില്ല അല്ലേ
പക്ഷേ ഉപ്പുണ്ട് നല്ല ഉപ്പുണ്ട്
ചൂടൊന്നുമില്ല ഉം.
ആ നല്ല ഉപ്പ പാലില്ലേ ഉം.
ടി. മഞ്ഞപ്പൊടിയിലാണോ
ആ മഞ്ഞപ്പൊടിയുടെ ഉപ്പൊന്നല്ല ഏയ് മഞ്ഞപ്പൊടിയുടെ അല്ല എടി അച്ഛൻ ഫസ്റ്റ് ഫസ്റ്റ് അച്ഛൻ ഫസ്റ്റ് ആണ്
അച്ഛ
അച്ഛ ഫസ്റ്റ് അല്ല കല്ലൊക്കെ കുടിച്ചില്ലല്ലോ ഒക്കെ കുടിക്കണോ ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ആവുള്ളൂ ആ
കല്ലു ഫസ്റ്റ് ആയിട്ട് കല്ലു ഫസ്റ്റ് എന്ന് പറയടാ.
ഒക്കെ കുടിച്ചിട്ട് ഫസ്റ്റ് പറയണം കേട്ടാ.
ആ.
അതാട്ടത്.
ഏട്ട ഏട്ടൻ ആ, ഏട്ടനല്ല ഫസ്റ്റ്, എന്റെ കല്ലുമാണ് ഫസ്റ്റ്. സൂപ്പർ സൂപ്പർ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ആ.
കുടിച്ചു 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 കുടിച്ചാ ഫസ്റ്റായാ
ഇല്ല ഇല്ല.
ഉം.
കുറച്ചും കൂടി ഉണ്ട് ആ
തന്നെ കുത്തം
ആ ആ
കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ ആ കഴിഞ്ഞ കഴിഞ്ഞ കല്ലോ കഴിഞ്ഞ
ഉം, ഉം.
ഇല്ല
നോക്കട്ടെ നോക്കട്ടെ അമ്മ കുറച്ചും കൂടി ഉള്ളോ ആ കുടിച്ചോ ആ കുറച്ചും കൂടി ഉള്ളോ ആ ആ ആ
ചോച്ചോണ്ടില്ലല്ലോ ചോച്ചോണ്ടി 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 ചോച്ചോണ്ടി
ഉം, ഉം.
കുടിക്ക് കുടിക്ക്, വേഗം കുടിക്ക് ചൂട് ഇപ്പഴാ നിനക്ക് ചൂട് തോന്നണേ ഇത്രയും കുടിച്ചു കഴിഞ്ഞിട്ട് കുടിക്ക് കുടിക്ക്.
ചൂട് ചൂടുണ്ടാ? ചൂ- ചൂട്.
എടേ അച്ഛൻ ദേ കുടിക്കണേ.
പൂ- പൂച്ച
കല്ലുമ്മ
ആ ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്
പൂച്ച പൂച്ച ഇങ്ങോട്ട് വരൂ, പൂച്ച ഇങ്ങോട്ട് വരോ?
ഇല്ല ഇല്ല ഇല്ല.
കള്ളപ്പൂച്ച ഇങ്ങോട്ട് വരോ?
ഇല്ല കള്ളപ്പൂച്ചണ്ട് വരില്ല
ഇല്ല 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 ഇല്ല.
കള്ളപ്പൂച്ച പാല് അച്ഛ പാല് കുടിച്ചാ വരോ?
ദേ അച്ഛൻ ഫസ്റ്റ് ദേ ദേ കുടിക്കണേ. അച്ഛനാ അച്ഛൻ.
അതേ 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 അതേ, ഫസ്റ്റ് കഴിയണം കേട്ടാ, അല്ലെങ്കിൽ അച്ഛൻ കൊണ്ടാവില്ല കേട്ടാ.
കള്ളപ്പൂച്ച
അതായത് കള്ളപ്പൂച്ചയായിട്ട് അച്ഛൻ കല്ലുവിന്റെ പാല് വന്ന് കുടിക്കുമോന്നാണ് ചോദിക്കണത്. ഏ?
അച്ഛന്റെ പാല് കുടിച്ചൂല.
ആ
ആ ഇല്ല. അപ്പൊ അവളുടെ പാല് കുറഞ്ഞു കിട്ടില്ലോ അച്ഛൻ കുടിച്ചാലല്ലേ. എന്റെ കുട്ടി ഫസ്റ്റ് ആയില്ലോ. നോക്കട്ടെ കല്ലു.
കഴിഞ്ഞാ?
നോക്കട്ടെ.
കഴിഞ്ഞിട്ടാ കഴിഞ്ഞിട്ടാ ഫണ്ട് ഫസ്റ്റ് ആയില്ലേ?
പറയടാ കല്ല് ഫസ്റ്റ് പറ കല്ല് ഫസ്റ്റ് പറ പറ കല്ലു.
ആ ഗുഡ് ഗേൾ ഫസ്റ്റ്.
കൽക്കാച്ച്
കഷ്ട കല്ലു ഫസ്റ്റ്.
കച്ച്
മീശ നോക്കട്ടെ, വെള്ള മീശ മീശ നോക്കട്ടെ. താടിയുണ്ടല്ലോ.
നോക്കട്ടെ
അച്ഛൻ പാവം, അച്ഛൻ പാവം, അച്ഛൻ പാവം. സാരില്ല പറയും പെട്ടി സാരില്ല എന്ന് പറയും
ചാടില്ല
ആ അല്ല ഫസ്റ്റ് ആയില്ലേ നാളെ ഞാനിട്ടാ ഫസ്റ്റ് ഔട്ടാ ആ ആ ആ
സാരില്ല.
പോരെ കളിക്കാച്ചാണ് അച്ഛ
ഏ ആ ഫസ്റ്റ് അല്ലാന്ന് ആ.